ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഏഴാമത് കേരള ട്രാവൽ മാർട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി കെവി തോമസ് ട്രാവൽ മാർട്ടിന് തിരിതെളിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ മാത്രമേ കേരളത്തിന്റെ ടൂറിസം വികസനം സാധ്യമാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
അടിസ്ഥാന വികസന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തമായ കാഴ്ചപ്പാടുകൾ നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. ഞാൻ രാഷ്ട്രീയമായി സംസാരിക്കുകയല്ല. പലപ്പോഴും യൂറോപ്പിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും പാക്കേജസായി ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള ഹർത്താലുകൾ, സമരങ്ങൾ, അത് വളരെയധികം ബുദ്ധിമുട്ട് ഫോറിൻ ടൂറിസ്റ്റിന് ഉണ്ടാക്കാറുണ്ട്.
കേരളത്തിന്റെ പാരമ്പര്യവും മതസൗഹാർദ്ദവും വിളിച്ചോതുന്ന കലാരൂപങ്ങൾ വേദി നിറഞ്ഞാടി. 48 വിദേശ രാജ്യങ്ങളിൽ നിന്നായി 500-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 1800-ഓളം ആഭ്യന്തര പ്രതിനിധികളും പങ്കെടുക്കുന്നു. കേരളത്തിലെ ഹോം സ്റ്റേകൾ, ബീച്ചുകൾ, ആയുർവേദ ചികിത്സ തുടങ്ങിയവയ്ക്കാണ് ട്രാവൽ മാർട്ടിൽ പ്രാമുഖ്യം നൽകുന്നത്. ഇതോടനുബന്ധിച്ച് ടൂറിസത്തെ ആസ്പദമാക്കി വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ചർച്ചകളും നടക്കും. പ്രതിനിധികൾക്ക് കേരളത്തിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്രയും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ആതിഥേയരാകുന്ന സമ്മേളനം 30-ന് സമാപിക്കും. സമാപന ദിനത്തിൽ പൊതുജനങ്ങൾക്കും പ്രവേശനമുണ്ട്. Indiavision, Kochi.